സിനിമ ഏതെങ്കിലും ചെയ്യുന്നുണ്ടോ ഇപ്പോ?
ആ, ഇനി സിനിമ മാത്രം ചെയ്യാന്ന് വിചാരിക്കുന്നു.
അത്
ഒന്നുമില്ലേ, കൊറേ ആയില്ലേ, മടുത്തു ഇപ്പൊ. മടുത്തു എന്ന് വെച്ചാൽ അങ്ങനെയല്ല, അധികം മടുത്തു പറഞ്ഞത്. ഈ പ്രായം കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ.
സ്റ്റൈൽ.
അപ്പൊ നമ്മള് ആരോഗ്യം അനുസരിച്ച് ജോലി ജോ- ജോലി ചെയ്യണം. ഇപ്പൊ ആരോഗ്യം പോരാ, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ട് എനിക്ക്. അപ്പൊ അതുകൊണ്ട്.
സത്യസന്ധമായി ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ നിന്നും പലരും വഴിമാറിപ്പോയേക്കാം. കാരണം മനോഹരമായ കള്ളങ്ങളെയാണ് പലരും ഇഷ്ടപ്പെടുന്നത് എന്ന് നടി നിഷ സാരംഗ് പറയുകയാണ്. നടി നിഷ സാരംഗ് സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട പോസ്റ്റിലൂടെയാണ് ഇങ്ങനെയൊരു വാചകം. താരത്തിന്റെ പോസ്റ്റിനു പിന്നാലെ നിരവധി കമന്റുകളാണ് ആരാധകർ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. പറയാനുള്ളത് വ്യക്തമായി പറഞ്ഞുകൂടെ എന്നുള്ള ചോദ്യങ്ങളും ഇപ്പോൾ നിഷയോട് ആരാധകർ ചോദിക്കുന്നു. ഇനി സിനിമ മാത്രമേ ചെയ്യൂ, ഉപ്പും മുളകിലേക്ക് ഇല്ല എന്ന് കഴിഞ്ഞ ദിവസം പറയാതെ പറഞ്ഞിരുന്നു നിഷ സാരംഗ്. മാത്രമല്ല, രണ്ടാം വിവാഹത്തിലേക്ക് കടക്കുന്നതിന്റെ സൂചനയും താരം നൽകിയിരുന്നു. പൊതുജീവിതം നല്ല കാര്യം കാര്യമല്ലേ, ഒറ്റയ്ക്ക് ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു കൂട്ട് എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ് എന്നും താരം പറയുകയുണ്ടായി. അതേസമയം നിരവധി സിനിമകളുടെ ഭാഗമാണ് ഇപ്പോൾ നിഷ സാരംഗ്. എങ്കിലും ഉപ്പും മുളകും എന്ന ഒറ്റ സീരിയലിലൂടെയാണ് നിഷ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ചത്. സീരിയലിൽ നീലു എന്ന അമ്മ വേഷമായിരുന്നു നിഷ അവതരിപ്പിച്ചത്. അഭിനയിക്കുകയായിരുന്നില്ല, ശരിക്കും നീലു ജീവിക്കുകയായിരുന്നു. ഉപ്പും മുളകും എന്ന പരമ്പരയിൽ സീരിയലിന് പിന്നാലെയായി നിരവധി സിനിമകളിലും താരത്തിന് അവസരം ലഭിച്ചു. വ്യക്തിജീവിതത്തിൽ കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നുപോയ ഒരാൾ തന്നെയാണ് നിഷ സാരംഗ്. വളരെ ചെറുപ്പത്തിൽ തന്നെ താരം വിവാഹം കഴിച്ചു. പിന്നാലെ മക്കളായ ശേഷം ആ ബന്ധം വേർപിരിഞ്ഞു. പിന്നീട് വളരെയേറെ കഷ്ടപ്പെട്ടാണ് താൻ മക്കളെ വളർത്തിയതെന്ന് പല അഭിമുഖങ്ങളിലും നിഷ തന്നെ തുറന്നു സംസാരിച്ചിട്ടുണ്ട്. ഭർത്താവുമായി വേർപിരിഞ്ഞപ്പോൾ മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ നിഷ തയ്യാറായില്ല. മക്കളായിരുന്നു തന്റെ ഏറ്റവും വലിയ പരിഗണന എന്നും അവർക്ക് വേണ്ടിയാണ് താൻ ജീവിച്ചതെന്നും താരം വ്യക്തമാക്കിയിട്ടുണ്ട്.